വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പടവ് നേതൃത്വ സംഗമം സംഘടിപ്പിച്ചു. വെള്ളുവങ്ങാട് പുഴയോരത്ത് നടന്ന സംഗമം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു.
ആശയത്തിന്റെ പടവുകൾ കയറാൻ, സംഘടന കൊണ്ട് കരുത്തരാകാൻ എന്ന മുദ്രാവാക്യത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് പടവ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളുവങ്ങാട് പുഴയോരത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വിജയിച്ച യു ഡി എഫ് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു.
അതിന്റെ കരുത്ത് കോൺഗ്രസിനുണ്ടാകും, യു ഡി എഫിനുണ്ടാകും. മലപ്പുറം ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച പോലെ എല്ലാ ഘട്ടത്തിലും ജനാധിപത്യ ചേരിക്കൊപ്പം പുതിയ തലമുറയെ കൂടി നിലനിർത്താൻ ഈ പടവ് കൊണ്ട് കഴിയും എന്ന് ഹാരിസിന്റെ ഒരു ആത്മവിശ്വാസം കണ്ടപ്പം, അന്നേരം ഫോണിൽ കൂടെ പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് ഉറപ്പുണ്ട്, ഈ ഈ സായം സന്ധ്യയിൽ ഈ പുഴയോരത്ത്, ഈ കടലുണ്ടി എന്നാണ് പറഞ്ഞത് അല്ലെ, കൈ കൈ കൈവഴിയാണെന്നാണ് എന്റെ വിശ്വാസം. ഈ കൈ കൈവഴിയുടെ കടലുണ്ടി പുഴയുടെ കൈ കൈവഴി സ്ഥലത്ത് നമ്മൾ ഈ സായം സന്ധ്യയിൽ ഈ വൈകിയ വേളയിലും എത്രമേൽ ആളുകൾ ഇരുന്ന് മുന്നോട്ട് അല്ലെങ്കിൽ പുതിയ കാലത്തെ അറിയുവാനും പഠിക്കുവാനും യൂത്ത് കോൺഗ്രസിനെ അറിയുവാനും പഠിക്കുവാനും ഒക്കെ മനസ്സ് കാണിക്കുമ്പോൾ ഉറപ്പുണ്ട്, ഈ നാട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തെയോ ഒന്നും തകർക്കുവാനോ തളർത്തുവാനോ മാറ്റി നിർത്തുവാനോ കഴിയില്ല എന്ന് നമുക്ക് കരുത്തു തരുന്ന ഒരു ഒരു ആൾക്കൂട്ടമാണ് ഇവിടെ ഉള്ളതെന്ന് ആമുഖമായി പറയുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം K T Ajmal, D C C general secretary P R Rohilnath, Youth Congress സംസ്ഥാന general secretary Abdul Kalam Azad, secretary E Safeer Jan, D C C അംഗം V Majeed, block Congress committee president T H Nani, മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ടി പി അസ്താഫ്, മെഹറൂഫ് പട്ടർകുളം, റാഷിദ് കക്കുളം, V P Sabah, Pattanam Babu, K V Iqbal, T C Ramisha, P T Sharif തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.